ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. Arangottukara ബാറിൽ നടന്ന അടിപിടി കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. വരവൂർ കുമരപ്പനാൽ സ്വദേശികളായ തറയിൽ വീട്ടിൽ നസറുദ്ദീൻ, തുമ്മാരക്കുന്ന് വീട്ടിൽ ബിജീഷ് എന്നിവരാണ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ആറങ്ങോട്ടുകരയിലെ ബാറിൽ നടന്ന അടിപിടിയിൽ യുവാവിന്റെ മൂക്കിന് പരുക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സംഘർഷമുണ്ടായത്. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ കുമരപ്പനാൽ സ്വദേശികളായ തറയിൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള നസറുദ്ദീൻ, തുമ്മാരക്കുന്ന് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ബിജീഷ് എന്നിവരെയാണ് ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. നസറുദ്ദീന്റെ പേരിൽ നേരത്തെ നിരവധി കേസുകളുണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone nine eight four six seven eight two eight nine eight.